നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാമിലെ വർഗീയവാദിയായ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ ശക്തമായി തന്നെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ എതിരിടാൻ ഒരുങ്ങുകയാണ്. ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ അലോസരപ്പെടുത്താനും അതിനെ വലിയ രീതിയിൽ കലക്കാനും ഒക്കെ വലിയ ശ്രമങ്ങൾ നടത്തി. പക്ഷേ ജോഡോ യാത്ര വമ്പിച്ച ജനാവലിയാൽ അത് ഹിറ്റായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാഴ്ചയാണ്. 14 ജില്ലകളിലൂടെ കടന്നുപോയ ആ ജോഡോ യാത്രയെ തിരിച്ചു പിടിച്ച് അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് BJPക്കാരെ കിടിലം കൊള്ളിക്കാൻ ഹിമന്ത ബിശ്വ ശർമ്മ ചില പൊടിക്കൈകളൊക്കെ ഇറക്കി. അത് പക്ഷേ BJPക്കാർക്ക് മാത്രമേ രസിച്ചിട്ടുള്ളൂ, അവർക്ക് പോലും നേരെ ദഹിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഇങ്ങനെ ഒരു വർഗീയവാദി നേരത്തെ കോൺഗ്രസ്സിലായിരുന്നല്ലോ എന്നോർത്ത് അവർക്ക് പോലും നാണക്കേട് തോന്നുന്നുണ്ട്. രാഷ്ട്രീയപരമായി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്നത് കേന്ദ്രത്തിൽ ഒരു വലിയ സ്ഥാനം നേടിയെടുക്കുക എന്നതാണോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നേരത്തെ അസാം മുഖ്യമന്ത്രിയായിരുന്നത് സർബാനന്ദ സോനോവാളായിരുന്നു. വലിയ മിതത്വവാദിയായിരുന്ന അദ്ദേഹത്തിന് അസാമിൽ ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ സർബാനന്ദ സോനോവാളിനേക്കാളും എന്ത് മേന്മയാണ് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കുള്ളത് എന്ന് ചോദിച്ചാൽ പലയിടത്തും മന്ത്രിസഭയെ അട്ടിമറിക്കാൻ BJPക്ക് ഉപകാരപ്പെടുന്ന തരത്തിൽ, അതിനുതകുന്ന തരത്തിലുള്ള പല പൊടിക്കൈകളും ഇദ്ദേഹം പയറ്റുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉള്ളൂ. ബീഹാറിൽ നിതീഷ് കുമാർ ഇപ്പോൾ മറുകരണം ചാടിയതുപോലെ നേരത്തെ ഹിമന്ത ബിശ്വ ശർമ്മയെ ഉപയോഗിച്ച് മഹാരാഷ്ട്രയിൽ സർക്കാരിനെ തള്ളിയിട്ടതുപോലെ ഇതൊക്കെ നൈമിഷികമായ രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രമാണ്. ഇന്ത്യ മുന്നണിയെ തടുക്കാൻ മാത്രമുള്ള കെൽപ്പൊന്നും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കില്ല എന്ന് അസാമിൽ ഗൗരവ് ഗൊഗോയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വൻമരങ്ങൾ വലിയ രീതിയിൽ കടപുഴകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുമെന്നും ഗൗരവ് ഗൊഗോയ് പറഞ്ഞു. അന്തരിച്ച പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ അസാം മുഖ്യമന്ത്രിയുടെ മകനുമാണ് ഗൗരവ് ഗൊഗോയ്. രാഷ്ട്രീയത്തിനകത്ത് ഗൗരവ് ഗൊഗോയ്ക്ക് വലിയ സ്ഥാനം തന്നെയാണ് ഇപ്പോഴുള്ളത്. നിലവിൽ പാർട്ടി വലിയ രീതിയിലുള്ള പ്രത്യാശയും പ്രതീക്ഷയുമാണ് വടക്കുകിഴക്കിൽ ഗൗരവ് ഗൊഗോയ്ക്ക് നൽകിയിരിക്കുന്നത്. കൂടുതൽ സീറ്റുകൾ ഗൗരവ് ഗൊഗോയ് വിചാരിച്ചാൽ അസാമിൽ കോൺഗ്രസിന് നേടിയെടുക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗൗരവ് ഗൊഗോയിയെ മുൻനിർത്തിക്കൊണ്ട് അസാം തിരിച്ചു പിടിക്കാൻ ലക്ഷ്യം വെച്ചിരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഗൗരവ് ഗൊഗോയ്ക്ക് രണ്ട് ഡിമാൻഡുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് എന്ന് പറയുന്നത് ശക്തമായ ഗ്രൂപ്പിസവും കളികളും നടക്കുന്നതിനെ ബഹിഷ്കരിക്കുക എന്നതും കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കുക എന്നുള്ളതും മതേതര മുന്നണി രൂപീകരിച്ചുകൊണ്ട് BJP സഖ്യത്തെ തറപറ്റിക്കാനും ഹിമന്ത ബിശ്വ ശർമ്മയെ അഴിക്കുള്ളിലാക്കാനുമാണ് ഗൗരവ് ഗൊഗോയുടെ നീക്കം.